ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും രമ്യ തേജൂട്ടി ഫൺ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ മലയാലപ്പുഴ അമ്പലത്തിലെ അഞ്ചാമത്തെ ഉത്സവത്തിൻ്റെ അഞ്ചാം ഉത്സവത്തിൻ്റെ ദിവസം നമ്മൾ രാത്രിയിൽ കഥകളി കാണാൻ വന്നതാണേ. അപ്പം തേജൂട്ടി ആദ്യമായിട്ടാണ് കഥകളി കാണുന്നത്. അപ്പം നിങ്ങൾ കഥകളി കണ്ടിട്ടുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം, കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യണേ. അക്കടെ മുടിയെ പിടിച്ച് വലിച്ചു അങ്ങ് പോരൊക്കെ. ഇന്ന് അഞ്ചാം ഉത്സവമാണ്. ഇന്ന് ഇന്ന് വരെ വലിയ തിരക്കില്ല. നാളെ തൊട്ട് ആറും ഏഴും എട്ടും ഒമ്പതും കരക്കാരുടെ ഉത്സവമാണ്. അന്നേരം ഭയങ്കര തിരക്കും ഒരുപാട് പരിപാടികളുമുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ ഓരോ ദിവസത്തെ പരിപാടിയും കുറച്ചെങ്കിലും നമുക്കൊന്ന് ആഡ് ചെയ്യാനായിട്ട് നോക്കാം.
കഴിഞ്ഞ പ്രാവശ്യം
അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം പൊങ്കാല ഇട്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കയറി കാണണേ. നല്ല രസമാണ് പൊങ്കാലയുടെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അതിനകത്തുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ അമ്പലത്തിൻ്റെ സൈഡിലോട്ട്, സ്റ്റേജിൻ്റെ സൈഡിലോട്ട് പോകാം. തേജൂട്ടി പ്രധാനമായിട്ട് ഈ സൈഡിലുള്ള സാധനങ്ങളെല്ലാം ഫോക്കസ് ചെയ്ത് അത് വാങ്ങിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കടകളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇനിയും ആറാം ഉത്സവമൊക്കെ തുടങ്ങുമ്പോഴത്തേന് ഇവിടെ നിറച്ച് കടയായിരിക്കും. അതന്നെയല്ലേ ഇപ്പോൾ ഇത്ര പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കടയൊക്കെ ഇപ്പം അടച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തേനെ അമ്മേ എനിക്ക് പറയാൻ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും ഇവിടെ കാണാൻ നല്ല രസമുണ്ട്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. ആ പറ പറ മോൻ പറ. കഴിഞ്ഞ പ്രാവശ്യം മോൻ ഓർക്കുന്നുണ്ടോ ഇവിടത്തെ?
ആ എല്ലായിടത്തും ഒന്നും ലൈറ്റ് ഇല്ലായിരുന്നു.
ആ ആദ്യം തേജുട്ടിയെ തേജുട്ടിക്ക് നാല് വയസ്സായ സമയത്ത് ഇവിടെ വന്നപ്പോൾ തേജുട്ടി എന്തോ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തേജുട്ടി പറഞ്ഞു രാജനാനെ വേണമെന്ന്. കാരണം ഇവിടുത്തെ ആനയാണ്, മലയാലപ്പുഴ അമ്പലത്തിലെ ആനയാണ് രാജനാന. അതിനെ മതി, വേറെ ഒരു കളിപ്പാട്ടവും തേജുട്ടിക്ക് വേണ്ടെന്നാ തേജുട്ടി ആദ്യമായിട്ട് പറഞ്ഞത്. ആ ഇപ്പം നമ്മൾ വന്ന സമയത്ത് തന്നെ വണ്ടിയിൽ ഒരു ആനയെ കൊണ്ടുവന്നു. അപ്പം നമ്മുടെ രാജനാനെ ഇപ്രാവശ്യം നമ്മൾ കണ്ടില്ല. അപ്പം ഇവനെയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്.
ഞാൻ കണ്ടമ്മേ.
അപ്പം അവനെ അവനെ കാണാനായിട്ട് പറ്റി. നല്ല ഭംഗിയുണ്ട് അവനെ കാണാനായിട്ടല്ലേ, കൊമ്പനാന. അയ്യോ കുഞ്ഞനാടാ, കണ്ടോ, കുട്ടിയാനയാ അല്ലേ?
ചേട്ടാ,
അപ്പൊ നമ്മുടെ രാജനാനയുടെ മാത്രമായിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. നടക്കുമോന്ന് അറിയത്തില്ല, നമ്മുടെ ദേവിയുടെ കടാക്ഷം പോലെ ഇരിക്കും. അതും രാജന്റെ സമ്മതവും വേണം. അപ്പം നമുക്ക് അത് പറ്റുമോന്ന് പിന്നെ നോക്കാവേ.
എനിക്ക്
ഇരുപത്തെട്ടാം തീയതി മലയാലപ്പുഴ പൂരമുണ്ട്. അതിനകത്ത് അഞ്ച് ആനകൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നടുക്ക് നിൽക്കുന്നത് ഇവനാണ് നമ്മുടെ മലയാലപ്പുഴ രാജനെ. അപ്പം അവിടെ അന്ന് കുറേ പരിപാടികളുണ്ട്. അന്ന് അതേണ്ട ഫ്യൂഷൻ, മെഗാ ഫ്യൂഷൻ മ്യൂസിക് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ശിവമണിയുടെയാണ്. അപ്പോൾ അന്ന് നമുക്ക് വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നടക്കുമോന്ന് അറിയത്തില്ല.
എന്തായി
ഇത് കണ്ടോ തേജുട്ടിക്ക് അറിയോ? അത് സിന്ദൂരച്ചപ്പ, പല കളറിലുള്ള സിന്ദൂരം അവിടെ ഉണ്ട്.
സാധനമില്ലേ?
ആ ലൈറ്റ് കത്തുന്ന ആ സാധനം നല്ല ഭംഗിയുണ്ട്.
ഈ സാധനം ഇവിടെ കിട്ടത്തില്ല.
ആ ഇവിടെ കിട്ടത്തില്ല, അത് വേറെ എങ്ങാണ്ട് കൊണ്ട് വെച്ചേക്കുവാ, ഇവിടെ ഇല്ലത്.
അല്ല, അത് എപ്പോഴും ഒന്നും കിട്ടുന്ന സാധനമല്ല.
ആ ഇല്ല മോനെ, ഉത്സവ സമയത്ത് മാത്രം കിട്ടുന്ന കുറച്ച് സാധനങ്ങളാ ഇതൊക്കെ.
ആ സത്യം, ഉത്സവം ഇവിടെ പോലെ കിട്ടത്തില്ല ശരിക്കും.
ആന്നാന്നാന്നു ആന്നു
ഉത്സവ സമയത്ത് അമ്മ ഈ തല വെക്കുന്നതാണോ?
ആ തലയിൽ വെക്കുന്നാന്ന് തോന്നുന്നു മോനെ.
മറ്റേ സാധനം ലക്കി ഓടിച്ചു കളഞ്ഞ സാധനം.
ആന്നു, ലക്കി ഓടിച്ച് കളഞ്ഞ അതേ സെയിം സാധനം തന്നെ. ആ ശരിയാന്ന്. കണ്ടോ തേജു, ഇതൊക്കെ കണ്ടോ? എല്ലാം വേണമെന്നൊന്നും പറയല്ലേ, നല്ല ഭംഗിയുണ്ട്. ടച്ച് ചെയ്യരുത് ഒന്നേലും കേട്ടോ.
അമ്മേ, ഇതെനിക്ക് വേണം
കണ്ടോ, ഓരോന്നും കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് പൊക്കോ.
അമ്മ, ഇതെനിക്ക് വേണമെന്നുണ്ട്.
അതിപ്പോ വേണ്ട, നമുക്ക് അടുത്ത ദിവസം വരുമ്പോഴത്തേനും വാങ്ങിക്കാം. ഇന്ന് നമ്മളൊന്നും
എല്ലാം വാങ്ങിക്കും, ഒന്നും വാങ്ങിക്കത്തില്ലെന്ന് പറയല്ലേ.
ഇന്ന് നമ്മളൊന്നും വാങ്ങിക്കത്തില്ല. അമ്പലം അടച്ചു. പത്ത് മണി ആയപ്പോഴത്തേനും പരിപാടിയെല്ലാം കഴിഞ്ഞ് എഴുന്നള്ളിപ്പെല്ലാം കഴിഞ്ഞ് അമ്പലം അടച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോ? ലൈറ്റ് കണ്ടോ? പണ്ട് എടത്വ പള്ളി പെരുന്നാളിന് പോയായിരുന്നു ആദ്യമായിട്ട് ലൈറ്റ് കാണുന്നത്. അന്ന് ഭയങ്കര രസമാണ് പള്ളിയിൽ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് ഇതുപോലെ തന്നെ. കണ്ടോ, ഇവിടെ ഒരുപാട് ലൈറ്റുണ്ട്, പല തരത്തിലുള്ള പല ഡിസൈനിലുള്ള ലൈറ്റുകളുണ്ട്. അപ്പോൾ ലൈറ്റ് കാണാൻ എന്ന് തന്നെയായിരുന്നു പറയുന്നത് പള്ളി പെരുന്നാളിന് പോകുമ്പോൾ. എന്ന് പറഞ്ഞാൽ തേജുട്ടിയോട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴും പറയും നമുക്ക് ലൈറ്റ് കാണാൻ പോയിട്ട് വരാം അമ്പലത്തിലെന്ന്. ഇത് കണ്ടോ, ഈ ആലയിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ തേജു? നോക്ക്, പല കളറിലുള്ള ലൈറ്റ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന എപ്പോഴും കാണാൻ പറ്റത്തില്ല.
ഏ
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
ഇതുപോലെ
എന്ത് രസമുണ്ടല്ലേ.
അതുണ്ട് അതിന്റെ
ഏ അതിന്
ആജ്ഞ മാതുർ വനഭുവിച്ച ജവ സഞ്ചരന്തോ കുമാരോ
സാകം സംപ്രേക്ഷണീയോ
അംഗ
ദൃഷ്ട്വാ തുങ്കൗ തുരഗൗ സകൂതുകമനുജ തത്ര പൂർവം
തേജുട്ടിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. തേജുട്ടി ഫ്രണ്ടിൽ ആരെയും വിളിക്കാത്തത് കസേരയിൽ പോയിരിക്കുന്നുണ്ട്.
ജഗാ
ആസ്വദിക്കുവാണോന്നറിയത്തില്ല. തേജുട്ടിക്ക് ഇതൊക്കെ ഇഷ്ടമായിരുന്നോന്ന് എനിക്കിപ്പോഴാ മനസ്സിലാവുന്നത്.
അനു
തുരഗൗ.
അഗ്നേ കാൺക കാൺകരോ.
ബാല വാജ വാജയ
ബാല വീര വീരനാ ധീര വാചകം വാചകം
വീര കേക്ക് കേക്കരോ
വീണ.
വീര
വാച
വാച വാച
വാചകം.
നന്ദപാലക.
നമുക്ക് നോക്കാം.
അനില സുതൻ ആക.
എന്തുവാ മോന് വേണ്ടത്?
പറ, അവിടെ ചെന്നിട്ട് ഇന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
തേജുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇതല്ലയോ?
അല്ല,
പിന്നെ നോക്കട്ടെ മോനെ. തേജു ഇതിനകത്ത് വേറെ ഏതെങ്കിലും കഴിച്ചിട്ടുണ്ടോ? തേണ്ട ഇത് മധുരമുള്ളൊരു സാധനമാണ്, വേണോ?
ഉം ഉം.
പിന്നെന്തോ വേണ്ട ഇതിനകത്ത്? ഐസ് തണുത്ത ഒന്നും ചോദിക്കരുത്.
തണുത്തല്ലല്ലോ ഇത്.
ഏതാ
ഇത് ഇതൊന്നും തണുത്തല്ലല്ലോ.
ഏതാ
ജ്യൂസ് ജ്യൂസ്
ജ്യൂസ്? ഒന്നും ഇപ്പോഴാണ് വെളുപ്പിനെ രണ്ട് മണിക്ക് ജ്യൂസ്. വേറെ എന്താ വേണ്ടെന്ന് വെച്ചാ ഇടയ്ക്ക്?
സാധനം.
ഇത് മോൻ കഴിക്കുന്നതാണോ മുറുക്ക്?
ആ,
അതോ പക്കാവട വേണോ? അതോ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ സാധനം വേണോ?
എനിക്കിത് വേണ്ട.
പിന്നെ വേറെ എന്നാ വേണ്ടേ?
അമ്മക്ക് ഇത് വേണോ അതോ ഇത് വേണോ? ഏതെങ്കിലും ഒരെണ്ണം.
അമ്മയ്ക്കല്ല, മോന്. മോൻ ഏതാ വേണ്ടതെന്ന് പറ.
എനിക്കിത് വേണം.
ഇതോ? ഇത് മതിയോ
ആ
മോനെ? ഇത് മതി. എത്ര?
അമ്മ അമ്മ അല്ലെങ്കിൽ
അത് പറ്റത്തില്ല, വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇനി മാറ്റാൻ പറ്റത്തില്ല. പിടിച്ചോ. അപ്പൊ ഇന്ന് നമ്മൾ കഥകളിയെല്ലാം കണ്ടു. തേജൂട്ടിക്ക് ഇഷ്ടപ്പെട്ടോ കഥകളി?
ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ട് തേജൂട്ടി കണ്ട കഥകളി ഇങ്ങനാന്നാണോ തേജൂട്ടി വിചാരിച്ചേ?
ആ.
നമ്മൾ മൊത്തം ഒന്നും കണ്ടില്ല, നമ്മൾ കുറച്ചേ കണ്ടുള്ളൂ. ലക്കിയും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് കഥകളി കണ്ടത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.
ഷോ.